ഏ അയ്യോ.
ഏ, തനിക്ക് തവളയെ പേടിയാണോ?
ഹും, ഇന്നലെ രാത്രി ആ തവളഭൂതത്തെ സ്വപ്നം കണ്ടതാ കുഴപ്പമായത്. ശ്ശെ. പക്ഷെ പേടിയാണെന്ന് ഷേരു അറിയണ്ട, നാണക്കേടാ.
ഇത്രയും ബുദ്ധിമാനായ താൻ.
ഏയ്, പേ- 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 പേടിയല്ലടോ, വെ- വെറുപ്പ് വെറുപ്പ്. ഉം. ഉം, ഈ വഴി മൊത്തം തവളയാ, എല്ലാത്തിനെയും ഒഴിവാക്കണം. ഉം, സൂത്രമുണ്ട്. ആ എടോ, എനിക്കേ ഈ തവളകളോട് നല്ല സ്നേഹം തോന്നുന്നു.
താൻ ഏതെങ്കിലും ഒന്ന് ഉറപ്പിച്ചു പറ, വെറുപ്പാണോ സ്നേഹമാണോ?
സ്നേഹം. അതുകൊണ്ട് തവളകൾക്ക് വിശ്രമിക്കാൻ ഒരു താവളം ഉണ്ടാക്കണം.
താവളമോ? തവളയ്ക്കോ?
അതെ, വിശ്രമിക്കാൻ സ്ഥലം, നീന്താൻ സൗകര്യം, അങ്ങനെ ഫുൾ സെറ്റപ്പ്.
നീന്താനല്ലേ ഈ കുളം?
അതുപോരാ, ഒരുമിച്ചിരുന്ന് വിശ്രമിക്കുമ്പോൾ തവള മനസ്സിൽ സന്തോഷം കിട്ടും. ഈ തവളത്താവളത്തിന് കുറേ സാധനങ്ങൾ വേണ്ടി വരും. കുറേ കമ്പും ഇലകളും വേണം, തണൽ കിട്ടാനാ. ചിരട്ടകളും വേണം, തവളക്കുഞ്ഞുങ്ങൾക്ക് നീന്താനേ. ഇരിക്കാൻ മരക്കുറ്റി, അതിലിരുന്ന് തവളകൾക്ക് ഇഷ്ടം പോലെ പാടാം, ക്രോം ക്രോം. മുന്നിലൊരു ബോർഡും വേണം, തവളകൾക്ക് വിശ്രമിക്കാൻ സ്ഥലമെന്നും പറഞ്ഞ്. താനിതൊക്കെ സംഘടിപ്പിക്ക്, ഞാൻ ഗുഹയിലുണ്ടാകും. തവളകൾ ഒരുമിച്ച് ഒരു സ്ഥലത്താണെങ്കിൽ വഴി നടക്കാനും പേടിക്കണ്ട.
സൂത്ര, കുറച്ചു സാധനങ്ങൾ കൂടി കിട്ടാനുണ്ട്. കിട്ടിയതെന്തു ചെയ്യണം?
ആ, അവിടെ വെച്ചിട്ട് പോയിക്കോ. ഒരു തവളയെയും കാണാത്ത വഴി, അതാണ് എൻ്റെ സ്വപ്നം. ഏ അമ്മേ, ഇതെന്താ?
അത് സൂത്ര, ആദ്യം കിട്ടിയത് ബോർഡാ.